രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം എല്ലാവർക്കും സുപരിചിതമായ ഒരു പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. അതിൽ പതിനെട്ടാം വാക്യം പറയുന്നത്, തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി. ഇവിടെ നൊമോ നൊവോമി പറയുകയാണ്, തന്റെ മകന്റെ ഭാര്യ തന്നോട് കൂടെ പോരുവാൻ ഉറച്ചിരിക്കുന്നു, അവൾ മറ്റൊരിടത്തേക്കും പോകുന്നില്ല എന്നുള്ള തീരുമാനം ഉറച്ചതായി. എന്നാൽ നൊവോമിയെ സംബന്ധിച്ച് അത് വലിയ ആശ്വാസവുമായി. മറ്റാരുമില്ലാത്ത ഒരവസ്ഥയിൽ കൂടി ജീവിതം മുമ്പോട്ട് നയിക്കുവാൻ നിർബന്ധിതയായ ഒരു സ്ത്രീയാണ് നൊവോമി എന്ന് അറിയുവാൻ കഴിയും. എന്നാൽ റൂത്തിന്റെ രൂത്തിന്റെ തീരുമാനം വളരെ നല്ലതാണ്. വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും ഉറപ്പുള്ളതാണ് ദൈവത്തിനിഷ്ടം. യെരൂശലേമിൽ ക്ഷാമം രൂക്ഷമായപ്പോൾ രൂത്തും കുടുംബവും മോവാബിലേക്ക് പോയി. ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങളൊന്നും അനുഭവിക്കാൻ കഴിയാതെ, അതിനെയൊന്നും ഇഷ്ടമില്ലാതെ, ജീവിതത്തിൽ വലിയ പ്രതികൂലങ്ങൾ നേരിടുമ്പോൾ ഒളിച്ചോടിപ്പോകുന്ന ഒരു സ്വഭാവത്തെ നവോമിയുടെ കുടുംബജീവിതത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. എന്നാൽ രൂത്തിന്റെ ആ വാക്കുകൾ നവോമിയെ ഏറ്റവും ബലപ്പെടുത്തി കാണും, ഏറ്റവും ആശ്വസിപ്പിച്ചും കാണും എന്നുള്ളതാണ് അവിടെ കാണുവാൻ കഴിയുക. അപ്പോൾ ഉറപ്പ് എന്ന് ഒരു വിശ്വാസി ഉറച്ചു നിൽക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ്. അവിടെ പ്രതികൂലങ്ങൾക്കോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള പരാജയങ്ങൾക്കോ വേദനകൾക്കോ ഒന്നുമല്ല അവിടെ മുൻതൂക്കം കൊടുക്കേണ്ടത്. ഒരു ഉറച്ച തീരുമാനം, നേരിടുവാനുള്ള തീരുമാനം, അതിലെല്ലാം ഉപരി വിശ്വാസത്താൽ, ഉറച്ച വിശ്വാസത്താൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അതിനെ ജയിക്കുവാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് ദൈവം നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് എന്ന് തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. യോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അപ്പോൾ നീ കളങ്കം കൂടാതെ മുഖം ഉയർത്തും, നീ ഉറച്ചു നിൽക്കും, ഭയപ്പെടുകയുമില്ല എന്ന് ഇവിടെ പറയുകയാണ്. കളങ്കം കൂടാതെ മുഖം ഉയർത്തും. കളങ്കം കൂടാതെ മുഖമുയർത്തുവാൻ കഴിയണമെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന, അങ്ങനെ നിൽക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ കളങ്കം ഉണ്ടാകുകയില്ല. കളങ്കമുള്ളവർക്ക് അങ്ങനെ നിൽക്കുവാൻ കഴിയുകയില്ല. അവരിൽ ആ കുറ്റബോധം ഉള്ളത് കാരണം അവർക്ക് മുഖം ഉയർത്തുവാനും കഴിയുകയില്ല. ഇവിടെ ഇയ്യോബ് പറയുന്നത് അപ്രകാരമല്ല. അപ്പോൾ കളങ്കം കൂടാതെ മുഖം ഉയർത്തും, നീ ഉറച്ചു നിൽക്കും, ഭയപ്പെടുകയുമില്ല. നിഷ്കളങ്കതയോടെ നീതി പ്രവർത്തിക്കുന്ന മനുഷ്യർക്ക് എവിടെ വേണമെങ്കിലും മുഖമുയർത്തി നിൽക്കുവാൻ വേണ്ടിയാണ് ദൈവം ദൈവത്തിൻ്റെ ആത്മാവിനെ അവനിൽ പകർന്ന് അവനെ നിർത്തിയിരിക്കുന്നത്. അവനൊരു വെളിച്ചം തന്നെയാണ്. ആ വെളിച്ചം ഇരുട്ടിനെ നീക്കിക്കളയും. അവൻ്റെ മുഖം വെളിച്ചത്തിലേക്ക് തന്നെ എപ്പോഴും ഉയർത്തുകയും പ്രകാശിച്ചും കൊണ്ടിരിക്കും. അതാണ് കളങ്കം ഇല്ലാത്ത ഒരു നല്ല ഹൃദയം നമുക്കുണ്ട് എന്ന് നാം ഉറച്ച ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് മുഖമുയർത്തുവാൻ കഴിയും. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു, ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റു എന്ന് കാണുവാൻ കഴിയും.
തളർന്നിരിക്കുന്ന ഒരു മനുഷ്യൻ, പരാശ്രയമില്ലാതെ എഴുന്നേൽക്കുവാൻ കഴിയാത്ത ഒരു മനുഷ്യൻ, എത്രയോ നാളുകളായി മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ ദാസൻ ആ മനുഷ്യൻ്റെ കൈക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അവൻ കാലും നരിയാണിയും ഉറച്ച് എന്നിവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ ഏറ്റവും അഭിമാനം കൊള്ളുവാനും ബലമുള്ളതുമായ ഒന്നാണ് ദൈവത്തിലുള്ള ഉറപ്പ്, ദൈവത്തിലുള്ള വിശ്വാസത്താലുള്ള ഉറപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണിവിടെ ഈ തളർന്ന് കാലുകളുമായി നടക്കാൻ കഴിയാത്ത ആ മനുഷ്യനിപ്പോൾ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നിൽക്കുന്നു എന്ന്. അപ്പോഴൊരു ഉറപ്പെന്ന് പറയുന്നതിൻ്റെ ഫലം ഇവിടെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് പ്രത്യേകമായി വേർപെട്ടതായി വേറിട്ട് നിൽക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും എന്നുള്ളതാണ് അവിടെ കാണുവാൻ കഴിയും. റോമാലേഖനം വായിക്കുമ്പോൾ നാലാം അധ്യായത്തിൽ അവൻ വാഗ്ദത്തം ചെയ്തു പ്രവർത്തിപ്പാനും ശക്തൻ. അപ്പോൾ ദൈവം വാഗ്ദത്തം ചെയ്യുന്നത് പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. എന്നാൽ നമ്മുടെ വിശ്വാസത്താലുള്ള ഉറപ്പ് എത്ര വലുത് ആയിരിക്കും എന്ന് നാം പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് നടന്നെടുക്കുവാനും അത് പ്രാപിക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്നത് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സങ്കീർത്തനം പതിനേഴിൻ്റെ മൂന്നിൽ പറയുന്നത്, നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രിയിൽ എന്നെ സന്ദർശിച്ചു, നീ എന്നെ പരീക്ഷിച്ചു, ഒരു ദുരുദ്ദേശവും ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്ന ഇല്ല, എൻ്റെ വായ് ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയും. അപ്പോൾ ദൈവം ഏത് സമയത്തും മനുഷ്യനെ പരിശോധിക്കും. അവൻ ഉറച്ചിരിക്കുന്നവനാണോ, അവൻ ഉറപ്പുള്ളവനാണോ, അവൻ ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നവനാണോ എന്ന് ദൈവം ഏത് സമയത്തും ഏതൊരു വിശ്വാസിയെയും പരി നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ദൈവം ഇങ്ങനെ, നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രിയിൽ എന്നെ സന്ദർശിച്ചു.
അപ്പോൾ രാത്രിയിലും ദൈവം നമ്മെ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സന്ദർശന വേളകളിൽ നാം ഉറപ്പുള്ളവരാണോ, ഉറച്ചു നിൽക്കുന്നവരാണോ? എവിടെ? ദൈവത്തോടുള്ള വിശ്വാസത്തിൽ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ പുതുവർഷത്തിൽ Vk Ravi നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സാധുവായ എനിക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, കുഞ്ഞുമക്കൾ എല്ലാവരും നിങ്ങളുടെ വിഷമ പ്രയാസ സന്ധികളിൽ ഞങ്ങൾ അറിയുന്നുണ്ട്. അറിയുമ്പോഴൊക്കെയും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടവരാണ്, അറിഞ്ഞവരാണ്. നിങ്ങളെ ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. ഇപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ദീർഘായുസിന് വേണ്ടി, നിങ്ങളുടെ ശുശ്രൂഷകളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ ഇനിയും അതിശയപരമായ പ്രവർത്തികൾ ചെയ്യിപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാനിപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം പരസ്യയോഗത്തിനായി കടന്നു പോകുവാൻ കഴിഞ്ഞില്ല എന്ന് ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.